MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് 999-നൊപ്പം. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ pattambi.
സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി യുവാവിനെ ഫോൺ ചെയ്ത് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ഗുരുതരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച സംഭവത്തിൽ 4 പേരെ perinthalmanna CI Sumesh സുധാകരന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. Perinthalmanna തേക്കിൻകാട് പുതുക്കുടി വീട്ടിൽ മുഹമ്മദ് സാഹിർ, തേക്കിൻകോട് മാണിക്കോത്ത് നിതിൻ, കുന്നപ്പള്ളി അടിവാരം കൊണ്ടപ്പുറത്ത് വീട്ടിൽ മുഹമ്മദ് റാഷിഖ്, അങ്ങാടിപ്പുറം പാലാട്ടുതൊടി വീട്ടിൽ അബൂബക്കർ സിദ്ദീഖ് എന്നിവരാണ് പിടിയിലായത്. 24-ന് വൈകിട്ടോടെയായിരുന്നു സംഭവം. കുന്നപ്പള്ളി സ്വദേശി കിളിയം വളപ്പിൽ സുരേഷിനെ റാഷിദും ജുനൈദും ഫോൺ വിളിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി ജൂബിലി വട്ടപ്പാറയിലെത്തിച്ച് മറ്റു പ്രതികളായ ബാബുവും നിതിനും ചേർന്ന് മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചതായാണ് കേസ്. പട്ടികവടികൾ കൊണ്ടും മരവടികൾ കൊണ്ടുമാണ് ഉപദ്രവിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സുരേഷ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതികൾ വാഹനത്തിൽ രക്ഷപ്പെടുന്നതിനിടെ വടക്കാഞ്ചേരിയിൽ വെച്ച് പോലീസ് വാഹനം കൈകാണിച്ച് നിർത്തി perinthalmanna പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് മുഹമ്മദ് സാഹിർ, നിതിൻ, അബൂബക്കർ സിദ്ദീഖ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഹമ്മദ് റാഷിഖിന് സ്റ്റേഷനിൽ ഹാജരാകാൻ നോട്ടീസ് നൽകി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 4 പ്രതികളെയും സുരേഷ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിടിയിലായ പി മുഹമ്മദ് സാഹിർ, നിതിൻ, മുഹമ്മദ് റാഷിഖ് എന്നിവരുടെ പേരിൽ നിലവിൽ perinthalmanna പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു.